ഹായ്, റഫീഖാണ്. RAFEE MEDIA real estate YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ ടൗണിൻ്റെ പരിസരത്താണ്. ഇത് നമുക്ക് നോക്കുകയാണ് ബ്രിഡ്ജ് ടൗണിൻ്റെ പരിസരം, അപ് ടൗണിൻ്റെ വളരെ അടുത്താണ് ഈ ജംഗ്ഷൻ അല്ലേ. ഇവിടുന്ന് ഏകദേശം നമുക്കൊരു 100 മീറ്റർ മാത്രം ദൂരമുള്ള ഒരു റെൻറ്റഡ് ഹൗസാണ്. വീട് വാടകയ്ക്കാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. 4 ബെഡ്റൂമും അതിൽ സൗകര്യങ്ങളുള്ള ഒരു വീടാണ്. അപ് ടൗൺ വളരെ അടുത്താണ്. നമ്മുടെ സ്കൂള് ഭാരത് മാതാ സ്കൂള് വളരെ അടുത്താണ്. നമ്മുടെ ജംഗ്ഷൻ ഇവിടെ നേരെ നമ്മൾ കോയമ്പത്തൂർ തൃശ്ശൂർ ഹൈവേ, ഈ ജംഗ്ഷൻ്റെ അവിടുന്ന് വളരെ ബാക്കി ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ആ പ്രോപ്പർട്ടി നിന്ന് കാണാം. നമ്മൾ പറഞ്ഞ വീട് എന്ന് പറയുന്നത് ഇതാണ് ആ വീട്. ഏകദേശം നമുക്ക് താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. നമ്മൾ വാങ്ങിച്ചു കൊടുത്ത വീട് തന്നെയാണ്. റെൻറ്റ് എന്ന് പറയുന്നത് 15,000 രൂപയാണ്. ചെറുതായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ വരുത്തി തരാം. ഇവിടെ നമുക്കിവിടെ റോഡ് കാണുന്നുണ്ട്, അതേപോലെ അങ്ങോട്ടും നമുക്ക് റോഡുണ്ട്, ആ സൈഡും റോഡുണ്ട്. റോഡിന്ന് വളരെ അടുത്താണ് നമ്മുടെ, ഇപ്പം നമ്മളവിടെ കാണിച്ചല്ലോ അപ് ടൗൺ, അതേപോലെ ഭാരത് മാതാ സ്കൂളൊക്കെ വളരെ അടുത്താണ്. വളരെ അടുത്ത് റോഡിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി. ആ പ്രോപ്പർട്ടി ഇങ്ങോട്ട് വന്നാൽ നമുക്കിവിടെ മെയിൻ ഗേറ്റ് കാണാം. പുറകുവശം ഞാൻ കാണിച്ചു തരാം. വീടിൻ്റെ നമുക്ക് മെയിൻ ഗേറ്റ് നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. ഇവിടെ നമുക്ക് ഇത്രയും സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് കണ്ടോ. ഇത്രയും സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയും അതുപോലുള്ള ഒരു സ്പേസ് ഈ ഭാഗത്തുണ്ട്. ആ സൈഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് കിണർ വെള്ളമാണ്. കിണർ ഈ ഒരു ഭാഗത്ത് കിണർ നമുക്ക് കാണാം. ഇതാണ്ടോ ഈ ഭാഗത്ത് കിണറുണ്ട്. കിണറിനകത്തൊക്കെ നല്ല വെള്ളമുണ്ട്. നമ്മൾ വേനൽക്കാലം സമയത്തും കിണറിനകത്ത് ഫുള്ളായിട്ട് വെള്ളമുള്ള ഒരു വീട് തന്നെയായിരുന്നു. കിഴക്ക് ഫേസ് കൊണ്ടാണ് വീടുള്ളത്. വീടിൻ്റെ ഈ ഒരു വശം നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ മാവും അതേപോലെ മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. ബാക്ക് സൈഡ് ഇതാണ് ഒരു സ്പേസ്, ബാക്കിലേക്കുള്ള ഒരു സ്പേസാണ് ഇതുള്ളത് അല്ലേ. ഇനി വീടിൻ്റെ അകത്തുള്ള സൗകര്യങ്ങൾ കാണിച്ചു തരാം. വീട് നമുക്ക് കംപ്ലീറ്റ് നോക്കിക്കോളൂ. റെൻറ്റ് ആവശ്യപ്പെടുന്നത് 15,000 രൂപയാണ്. 3 മാസത്തെ അഡ്വാൻസ് ആയിട്ട് നമ്മൾ കൊടുക്കണം അല്ലേ. 11 മാസം എഗ്രിമെൻറ്റ്, 3 മാസത്തെ അഡ്വാൻസ് ആയിട്ട് വീടിന് കൊടുക്കണം. വീടിൻ്റെ ഉള്ളിലുള്ള സൗകര്യങ്ങൾ കാണിച്ചു തരാം. നമ്മളിവിടെ കിണർ കണ്ടതാണ്. റോഡ് വളരെ അടുത്താണ്. ഭാരത് മാതാ സ്കൂള് വളരെ അടുത്താണ്. അപ് ടൗണ്, ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് നമുക്ക് ഈ വീട് നിൽക്കുന്നത് അല്ലേ. നമുക്ക് കാർ പോർച്ച് ഇവിടെ നമുക്ക് കാർ പോർച്ചായിട്ട് നമുക്കിവിടെ യൂസ് ചെയ്യാം. വീടിൻ്റെ അകത്തോട്ട് കയറുന്ന സമയത്ത് ഇത് ഒരു സിറ്റ് ഔട്ട്, ഈ ഒരു ഭാഗം സിറ്റ് ഔട്ട്. ഇനി നമുക്ക് അടുത്തുള്ള സൗകര്യങ്ങൾ കാണാം. വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് 4 ബെഡ്റൂമാണ് നമ്മൾ പറഞ്ഞിരുന്നു.
അപ്പോൾ നമ്മൾ വീട് കണ്ടല്ലോ അല്ലേ? 4 ബെഡ്റൂമാണ്. അതിനകത്ത് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ഒരു കോമൺ ടോയ്ലറ്റാണ്. ഹാള്, വർക്ക് ഏരിയ, കിച്ചൺ എന്ന് പറയുന്നുണ്ട്, എല്ലാം ഉണ്ട്, കിണറുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. 4 ബെഡ്റൂമിൽ 3 എണ്ണം അറ്റാച്ച് ടോയ്ലറ്റും ഒരു കോമൺ ടോയ്ലറ്റാണ്. നമ്മുടെ ഭാരത് മാതാ സ്കൂളിന് വെറും വാക്കി ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. വീട് റെൻറ്റിനാണ്, സെയിലല്ല. ഇതിൽ ഉദ്ദേശിക്കുന്ന റെൻറ്റ് എന്ന് പറയുന്ന മാസം 15,000 രൂപയാണ്. ചെറുതായിട്ടുള്ള നെഗോഷ്യബിൾ തരം 3 മാസത്തെ അഡ്വാൻസ് ആയിട്ട്, വാടക അഡ്വാൻസ് ആയിട്ട് നമ്മൾ കൊടുക്കണം അല്ലേ? അപ്പോൾ ഇത് വാടകയ്ക്ക് ആവശ്യമുള്ളവർ എൻ്റെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെടുന്ന നമ്പർ 7736350383. അതുപോലെ RAFEE MEDIA എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീടുമായി വീണ്ടും കാണാം. It's me Rafeeq PKD. Bye.